ഈ വർഷം നമ്മൾ ജൂബിലി വർഷമായിട്ട് ആഘോഷിക്കുകയാണ്. നമ്മുടെ കർത്താവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ ജൂബിലി ആഘോഷിക്കുകയാണ്. പരിശുദ്ധ പിതാവ് ഇന്നലെ വത്തിക്കാനിൽ സെയിൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കായുടെ കവാടം തുറന്നുകൊണ്ട് ലോകമെമ്പാടുമുള്ള മഹാജൂബിലി ആഘോഷങ്ങൾ ആരംഭിച്ചു എന്ന് നമ്മൾ പത്രങ്ങളിലൊക്കെ വായിക്കുകയുണ്ടായി. നമ്മൾ അടുത്ത ഞായറാഴ്ച നമ്മുടെ അതിരൂപതാതലത്തിൽ ഈ ജൂബിലി ആഘോഷം ആരംഭിക്കുകയാണ്. ജനുവരി 6-ാം തീയതി ഇടവകകളിലും ആരംഭിക്കുകയാണ്. ഈ ജൂബിലി വർഷം പരിശുദ്ധ പിതാവ് നമുക്ക് ധ്യാനിക്കാൻ തന്നിരിക്കുന്ന വിഷയം പ്രത്യാശയുടെ തീർത്ഥാടകർ എന്നുള്ളതാണ്. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. നമ്മൾ പ്രത്യാശയോടുകൂടി മുന്നോട്ട് പോകേണ്ടവരാണ് എന്ന ആ ഒരു ധ്യാനമാണ് പരിശുദ്ധ പിതാവ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ പ്രത്യാശയുടെ തീർത്ഥാടകരാകുമ്പോൾ ഈ തീർത്ഥാടനത്തിൽ, ഭൗമികമായ ഈ തീർത്ഥാടനത്തിൽ നമ്മളെ നയിക്കേണ്ടവരാണ് വൈദികർ. വൈദികര് പ്രത്യാശയുടെ സംവാഹകരാണ്. ഞാൻ അച്ഛന്മാരോടൊക്കെ പറയാറുണ്ട്, നിങ്ങളുടെ ഞായറാഴ്ചത്തെ 10 മിനിറ്റ് പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ ഒരാഴ്ച ജീവിക്കാനുള്ള പ്രത്യാശ നമ്മുടെ ജനത്തിന് തോന്നണം. ഒരാഴ്ച സന്തോഷത്തോടെ ജീവിക്കാൻ, ധൈര്യത്തോടെ ജീവിക്കാനുള്ള ഒരു വലിയ പ്രചോദനം നമ്മുടെ ജനങ്ങളിലുണ്ടാവണം. ജനങ്ങൾക്ക് ഒരുപക്ഷെ ഭൗതികമായ നന്മകളൊന്നും കൊടുക്കാൻ ഒരു പുരോഹിതന് സാധിച്ചു എന്ന് വരികയില്ല. പക്ഷേ ജീവിക്കാൻ ഒരു കാരണം കൊടുക്കാൻ സാധിക്കും, ജീവിക്കാൻ പ്രത്യാശ കൊടുക്കാൻ സാധിക്കും. എത്ര വലിയ ദുരന്തങ്ങളിലൂടെ കടന്നുപോകുന്ന മനുഷ്യനും ദേവാലയത്തിലെത്തി പ്രത്യാശയോടെ പ്രത്യാശയോടെ പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ മാനുഷിക യുക്തി കൊണ്ട് ചിന്തിച്ച് ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ജീവിതത്തിൽ വലിയ ദുരന്തങ്ങൾ പേറുമ്പോഴും ദേവാലയം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പ്രത്യാശയുടെ ഇടമാണ്. അങ്ങനെയാണെങ്കിൽ ഒരു വൈദികൻ പ്രത്യാശയുടെ സംവാഹകനാണ്. സുവിശേഷത്തിന്റെ പ്രത്യാശയും സാധാരണ ഒരു പോസിറ്റീവ് തിങ്കിങ്ങും തമ്മിൽ വ്യത്യാസമുണ്ടോ? ശുഭാപ്തി വിശ്വാസമാണോ ഈ കർത്താവ് പറയുന്ന പ്രത്യാശ? വലിയ വ്യത്യാസമുണ്ട് ഇത് രണ്ടും തമ്മിൽ. ശുഭാപ്തി വിശ്വാസം നമുക്ക് എല്ലാവർക്കും വേണം. നമുക്ക് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് പോസിറ്റീവായിട്ട് ചിന്തിക്കാനായിട്ട് സാധിക്കണം. അല്ലെങ്കിൽ മുന്നോട്ട് പോകാനായിട്ട് വലിയ പാടാണ്. നിഷേധാത്മകമായിട്ട് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, രാവിലെ മുതൽ ഓ ഇതെന്തൊരു ദിവസമാ എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് വരുന്നവര്, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിഷാദം പിടിപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, വിഷാദ രോഗത്തിന് അടിപ്പെടാനുള്ള സാധ്യത. അതേസമയം എന്ത് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അതിനകത്തൊരു നന്മ കണ്ടെത്തി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന മനുഷ്യരുണ്ട്. അവരുടെ കൂടെ ജീവിക്കാനാണ് നമുക്കിഷ്ടം. കാരണം അവർ നമ്മളെ ഒത്തിരി തളർത്തുകയില്ല, നമ്മളെ ശക്തിപ്പെടുത്തുന്ന ചിന്തകളുമായിട്ട് തരും. പക്ഷെ അതൊരു സാധാരണ ശുഭാപ്തി വിശ്വാസമാണ്. എല്ലാം ശരിയാവും, എല്ലാം നന്നാവും എന്നൊക്കെയുള്ള ഒരു ശുഭാപ്തി വിശ്വാസം. പക്ഷെ സുവിശേഷം നൽകുന്ന പ്രത്യാശ ഈ കേവലമായ പോസിറ്റീവ് തിങ്കിങ്ങോ ശുഭാപ്തി വിശ്വാസമോ അല്ല. മറിച്ച് സുവിശേഷം നൽകുന്ന പ്രത്യാശ എന്ന് പറയുന്നത് ഈശോ മിശിഹ എന്ന വ്യക്തിയുടെ വരവിനെ കുറിച്ചുള്ളതാണ്. ഈശോ മിശിഹ വീണ്ടും വരുമെന്നുള്ളതാണ് ഒരു ക്രിസ്ത്യാനിയുടെ ഏറ്റവും വലിയ പ്രത്യാശ. നമ്മളതാണ് പ്രഘോഷിക്കുന്നത് ലോകത്തോട് മുഴുവൻ. നമ്മൾ ഒരുങ്ങിയിരിക്കണം, കാരണം കർത്താവ് വീണ്ടും വരുന്നു. ഇതാണ് യഹൂദരെ സംബന്ധിച്ചിടത്തോളം ഒരു വരവേ ഉണ്ടായിരുന്നുള്ളൂ മിശിഹായ്ക്ക്. അതുകൊണ്ടായിരിക്കാം കർത്താവ് രണ്ടാമത്തെ വരവിനെ കുറിച്ചൊക്കെ പറഞ്ഞത് അവർക്ക് മനസ്സിലായില്ല. പക്ഷേ പുതിയ നിയമത്തിൽ നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ കർത്താവിന് രണ്ട് വരവുണ്ട്. ഒന്നാമത്തേത് കഴിഞ്ഞു, അതാണ് നമ്മൾ ക്രിസ്മസിൽ ആഘോഷിക്കുന്നത്, അതിൻ്റെ ജൂബിലിയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. പക്ഷേ മറ്റൊരു വരവുണ്ട്, രണ്ടാമത്തെ വരവ്. ആ രണ്ടാമത്തെ വരവിനെ നോക്കിപ്പാർത്തിരിക്കുന്ന മനുഷ്യരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ടാണ് ഈ രണ്ടാമത്തെ വരവ് വരെ മാത്രമാണ് സഭയ്ക്കും സാങ്കത്യമുള്ളത്. വെളിപാടിന്റെ പുസ്തകത്തിൽ സ്വർഗീയ ജെറുസലേമിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഇടത്തിൽ പറയുന്നുണ്ടല്ലോ, അവിടെ ദേവാലയം കണ്ടില്ല, കാരണം അവിടെ കുഞ്ഞാട് തന്നെ സന്നിഹിതനായിരുന്നു. കുഞ്ഞാട് തന്നെ സന്നിഹിതനായിരിക്കുമ്പോൾ പിന്നെ ദേവാലയത്തിന്റെ ആവശ്യമില്ല, സഭയുടെ ആവശ്യമില്ല. സഭയുടെ ദൗത്യം കർത്താവിന്റെ രണ്ടാമത്തെ വരവ് വരെയാണ്. ആ രണ്ടാമത്തെ വരവ് വരെ പ്രത്യാശയോടുകൂടി മുന്നോട്ട് ജീവിക്കാൻ ജനത്തെ പ്രാപ്തരാക്കുന്നവരാണ് ഓരോ വൈദികനും. റോമാലേഖനം 5-ാം അധ്യായ 2-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ദൈവമഹത്വത്തിൽ പങ്കുചേരാമെന്ന പ്രത്യാശയിൽ നമുക്ക് അഭിമാനിക്കാം. നമ്മുടെ അഭിമാനം ദൈവമഹത്വത്തിൽ പങ്കുചേരാമെന്നാണ്. മറ്റൊരു കാര്യത്തിലും പ്രതീക്ഷ വെച്ചുകൊണ്ടല്ല നമ്മൾ ദേവാലയത്തിലേക്ക് വരുന്നത്. ദൈവമഹത്വത്തിൽ പങ്കുചേരാമെന്ന ഏക പ്രത്യാശയാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. 5-ാമത്തെ അധ്യായം 5-ാം വാക്യത്തിൽ ഇപ്രകാരം വീണ്ടും നമ്മൾ വായിക്കും, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് ലഭിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുകയാണ്. ദൈവത്തിന്റെ സ്നേഹം നമ്മളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നിടത്തോളം നമുക്ക് പ്രത്യാശയോടുകൂടി മുന്നോട്ട് പോകാം, കാരണം കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. വെളിപാടിന്റെ പുസ്തകത്തിൽ വിശുദ്ധ യോഹന്നാന്, അദ്ദേഹത്തിന്റെ തിരുനാൾ നമ്മളിന്ന് ആഘോഷിക്കുകയാണ്. വിശുദ്ധ യോഹന്നാൻ സ്വർഗീയ ജെറുസലേമിനെ കുറിച്ച്, കുഞ്ഞാടിന്റെ മണവാട്ടിയായ പുതിയ ജെറുസലേമിനെ കുറിച്ചെല്ലാം പറയുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രത്യാശയുടെ മക്കളാണ്.
കർത്താവ് വീണ്ടും വരും എന്നുള്ള, ആ വീണ്ടും വരുമ്പോൾ കർത്താവിനെ കാണാമെന്നുള്ള പ്രത്യാശയിൽ മുന്നോട്ട് പോകുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ മാനുഷികമായ സർവ കഴിവുകളും പരാജയപ്പെടുമ്പോൾ ദൈവം ജീവിക്കുന്നെന്നും അവൻ വരുമെന്നും ഒക്കെ ജനത്തെ ബോധ്യപ്പെടുത്താൻ സാധിക്കുന്ന പ്രത്യാശയുടെ സംവാഹകരാണ് വൈദികർ. ഒരു വൈദികന്റെ ജീവിതം തന്നെ ജനത്തിന് പ്രത്യാശ കൊടുക്കുകയാണ്. ഈ ലോകത്തെ ആശ്രയിച്ച് കഴിയുന്നവനല്ല ഒരു വൈദികൻ. നമ്മളോർക്കും ഈ ലോക ജീവിതത്തിൽ നമുക്ക് സുരക്ഷിതത്വം നൽകുന്ന, സുഖം നൽകുന്ന, സൗകര്യങ്ങൾ നൽകുന്നതൊന്നും ഒരുപക്ഷെ വൈദികന്റെ ജീവിതത്തിൽ കണ്ടു എന്ന് വരില്ല. വൈദികൻ ഈ ലോക ജീവിതത്തിന്റെ സൗകര്യങ്ങളിൽ ഭ്രമിക്കേണ്ടവനല്ല, മറിച്ച് അവൻ സ്വർഗത്തെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുന്നവനാണ്. അവനെന്നും പ്രത്യാശയുണ്ട്. വൈദികനെ നോക്കുന്നവന് ദൈവിക കാര്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കാൻ സാധിക്കുകയാണ്. അതോടൊപ്പം ജീവിതത്തിൽ കുരിശുകളും വേദനകളും ഒക്കെ ഉണ്ടാകുമ്പോൾ അതെല്ലാം ഉത്ഥാനത്തിലേക്ക് നയിക്കുമെന്ന്, അതെല്ലാം വലിയ പ്രത്യാശയിലേക്ക് നയിക്കുമെന്ന് നിരന്തരമായിട്ട് ലോകത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നവനാണ് വൈദികൻ. അതിലൂടെ മനുഷ്യന് ജീവിക്കാൻ ഒരു കാരണം ലഭിക്കുകയാണ്. രോഗികളായിരിക്കുന്നവര്, ദുരന്തങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് ജീവിതം അവസാനിച്ചിട്ടില്ലെന്നും ദൈവത്തിന് ഇവയെല്ലാം ഉത്ഥാനത്തിന്റെ അനുഭവങ്ങളാക്കി രൂപാന്തരപ്പെടുത്താൻ അധികം സമയമൊന്നും വേണ്ടെന്നും ഈ ലോകത്തോട് നിരന്തരം പ്രഘോഷിക്കുന്നവനാണ് ഒരു വൈദികൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ജീവിക്കാനുള്ള വക നൽകാൻ ഒരു വൈദികന് സാധിച്ചില്ലെങ്കിലും ജീവിക്കാൻ ഒരു കാരണം പറഞ്ഞു കൊടുക്കാൻ വൈദികന് സാധിക്കും. അതോടൊപ്പം മാനുഷികമായ ബന്ധങ്ങളുടെയൊക്കെ പേരിൽ ക്ലേശങ്ങളും സമ്മർദ്ദങ്ങളും അനുഭവിക്കുന്ന മനുഷ്യന് ദൈവവുമായിട്ടുള്ള ബന്ധമാണ് നിത്യസാന്ത്വനം നൽകുന്നതെന്ന നിരന്തരമായ ഒരു സാക്ഷ്യം നൽകാൻ സാധിക്കുന്നവനാണ് വൈദികൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അസാധ്യമായ, ഒരുപക്ഷെ പ്രത്യാശയ്ക്ക് അസാധ്യമായ നിമിഷങ്ങളിൽ പ്രത്യാശയോടുകൂടി ജീവിക്കാൻ നമ്മളെ സഹായിക്കുന്ന പ്രത്യാശയുടെ സംവാഹകരാണ് വൈദികർ. അതുകൊണ്ട് തന്നെ നമ്മുടെ വൈദികരുടെ സാന്നിധ്യം നമുക്ക് വലിയ ഒരു സന്തോഷമാണ്. നമ്മുടെ അതിരൂപതയൊക്കെ സംബന്ധിച്ചിടത്തോളം ഓരോ വർഷവും നമുക്ക് വൈദികരുണ്ടാകുന്നു എന്നുള്ളത് തന്നെ പ്രത്യാശയ്ക്കുള്ള വലിയ കാരണമാണ്. നമ്മുടെ മൈനർ സെമിനറിയാണ് പ്രത്യാശയുടെ ഏറ്റവും വലിയൊരു കാരണം. ഇവിടെ കുട്ടികൾ നിറയുമ്പോൾ ഈ സഭാ സമൂഹത്തിന് മുഴുവൻ അത് പ്രത്യാശയാണ്. കാരണം ഈ പ്രത്യാശയുടെ സംവാഹകരായി നമുക്കനേകം വർഷങ്ങളിലേക്ക് കർത്താവ് വ്യക്തികളെ ഒരുക്കി നിർത്തുകയാണ്. ആകയാൽ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട വൈദികർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. അവരുടെ ജീവിതത്തിലൂടെ അവരനേകർക്ക് പ്രത്യാശ നൽകുന്നു. ആ പ്രത്യാശ സ്വീകരിച്ചുകൊണ്ട് സന്തോഷത്തോടെയും ധൈര്യത്തോടെയും ജീവിക്കാൻ ഉള്ള ഒരു പരിശ്രമം നമ്മുടെയും ഭാഗത്തു നിന്നുണ്ടാവണം. അങ്ങനെയാകുമ്പോഴാണ് നമുക്ക് ഈ ജൂബിലി വർഷമൊക്കെ അർത്ഥപൂർണമായിട്ട് ആചരിക്കാൻ സാധിക്കുക. പ്രത്യാശയുടെ തീർത്ഥാടകരായി നമുക്ക് മാറാം. ഈ തീർത്ഥാടനത്തിൽ നമ്മളെ സഹായിക്കുന്ന, നമ്മളെ നയിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട വൈദികരെ നന്ദിയോടുകൂടി നമുക്ക് ഓർക്കുകയും ചെയ്യാം. ദൈവം നമ്മളെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.